കുറച്ച് ദിവസം മുമ്പ് സുഹൃത്തുക്കളായ ഒരു കപ്പിൾസിൻ്റെ അത്ര ഗുരുതരമല്ലാത്തൊരു തർക്കത്തിൽ ഇടപെടേണ്ടി വന്നു. അപ്പോൾ ഭാര്യ എന്ത് വസ്ത്രം ധരിക്കണമെന്ന് ഭർത്താവിന് ചില ഇഷ്ടങ്ങളുണ്ട്, ചില വസ്ത്രങ്ങൾ അത് പള്ളിയിൽ ധരിക്കാൻ പാടില്ലെന്ന് ചില വാശികളുണ്ട്. അപ്പോൾ ഭാര്യ ചോദിക്കുന്നത്, എനിക്ക് എൻ്റേതായ ഇഷ്ടത്തിൽ വസ്ത്രം ധരിക്കാൻ പാടില്ലേ? 2 ദിവസം മുമ്പ് കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്, വസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകളെ വിലയിരുത്തരുത്. ഹൈക്കോടതി പറഞ്ഞ അങ്ങനെ വിലയിരുത്തുന്നത് അത് ഈ പരിഷ്കൃത സമൂഹത്തിൽ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരു സ്ത്രീയുടെ സ്വഭാവ മഹിമയെക്കുറിച്ച് അവളുടെ വസ്ത്രത്തിൻ്റെ പേരിൽ അഭിപ്രായം രൂപപ്പെടുത്തുന്നത് പുരുഷ നിയന്ത്രിതമായ ഒരു സാമൂഹിക വീക്ഷണത്തിൻ്റെ ഫലമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിധി വരാനുള്ള കാരണം, ഡിവോഴ്സ് കഴിഞ്ഞ കപ്പിൾസ്, അപ്പോൾ കുട്ടികളുടെ കസ്റ്റഡി അമ്മയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഭർത്താവ് കുടുംബക്കോടതിയിലൊരു കേസ് കൊടുത്തു, കുട്ടികളുടെ കസ്റ്റഡി വിട്ട് കിട്ടണം. കാരണം എന്താ? ശരീരം വെളിപ്പെടുന്ന വസ്ത്രങ്ങളാണ് ഈ അമ്മ ധരിക്കുന്നത്. അവർ ഡേറ്റിംഗ് ആപ്പിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. പിന്നെ പുരുഷന്മാരായിട്ടുള്ള സുഹൃത്തുക്കളുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കുന്നുണ്ട്. അതുകൊണ്ട് മക്കളുടെ കസ്റ്റഡി വിട്ട് കിട്ടണം. കുടുംബക്കോടതി കേസ് എക്സ് ഹസ്ബൻഡിന് അനുകൂലമാക്കി മക്കളുടെ കസ്റ്റഡി വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഈ ഭാര്യ അപ്പീലിന് വന്നതാണ് ഹൈക്കോടതിയിൽ. അവിടെയാണ് ഹൈക്കോടതി ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. സ്ത്രീ കീഴടങ്ങി ജീവിക്കേണ്ടവളാണ്, പാദസേവ ചെയ്ത് ജീവിക്കേണ്ടവളാണെന്നുള്ള പഴഞ്ചൻ ചിന്തകളാണ്, സ്ത്രീ വിരുദ്ധമാണത്. എന്ത് വസ്ത്രം ധരിക്കണമെന്നുള്ള സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണ്. കോടതി ഉൾപ്പെടെയുള്ള മോറൽ പോലീസിനെ അത് വിധേയമാക്കേണ്ട കാര്യമില്ല. ലിംഗവ്യത്യാസമില്ലാതെ തുല്യനീതി ഉറപ്പാക്കുന്നൊരു ഭരണഘടനയാണ് നമ്മുടേത്. അതിൻ്റെ 75-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇത്തരമൊരു പരാമർശം നടത്തുന്നതിൽ സങ്കടമുണ്ടെന്നാണ് കോടതി പറഞ്ഞത്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്ന ശിഷ്യന്മാരുടെ സംശയമാണ്. അവർ ഈശോയോട് ചോദിക്കുന്നു, ഏലിയ വരുമെന്നാണല്ലോ പറയുന്നത്, എന്നിട്ട് ഏലിയ വന്നോ? ഈശോ പറഞ്ഞു, ഏലിയ വന്നു കഴിഞ്ഞു, അത് സ്നാപകയോഹന്നാനാണ്, പക്ഷെ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല. അന്നത്തെ കാലത്തെ ജനങ്ങൾ യേശുവിനെയും തിരിച്ചറിഞ്ഞില്ല, സ്നാപകയോഹന്നാനെയും തിരിച്ചറിഞ്ഞില്ല. അവർ സ്ക്രിപ്ചർ വായിച്ചിട്ടുണ്ട്, അവർക്കറിയാം ഏലിയ വരും, ക്രിസ്തു വരും, രക്ഷകൻ വരും എന്നൊക്കെ അവർക്കറിയാം. പക്ഷെ അവർ രണ്ടുപേരും വന്നപ്പോൾ ഇവർ കാണാഞ്ഞ എന്താ, തിരിച്ചറിയാഞ്ഞ എന്താ? ഇവർ പ്രതീക്ഷിച്ച വേഷത്തിലല്ല അവർ വന്നേ. സ്നാപകൻ്റെയും ക്രിസ്തുവിൻ്റെയും വേഷം അവർക്ക് മനസ്സിലായില്ല. ആ വേഷത്തിനുള്ളിലെ രക്ഷകൻ അവർക്ക് മനസ്സിലായില്ല. ഇത് തന്നെ നമ്മുടെ പ്രോബ്ലം. നമ്മളിപ്പോഴും വസ്ത്രത്തിൻ്റെ പേരിലാണ് ആൾക്കാരെ വിലയിരുത്തുന്നത്. വസ്ത്രത്തിനുള്ളിലുള്ള മനുഷ്യരെ ആദരിക്കാൻ എന്താണ് പഠിക്കുന്നത്?